നമസ്കാരം. കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞതിന്റെ ആവേശത്തിലാണ് BJP. ഇനിയുള്ള നീക്കങ്ങൾ സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ്. കാരണം സുരേഷ് ഗോപിക്ക് കേരളത്തിൽ വലിയ രീതിയിൽ തന്നെ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യമായി കഴിഞ്ഞു. കേന്ദ്രമന്ത്രിയെ പിന്തുണയ്ക്കുന്ന വലിയ ഒരു കൂട്ടം തന്നെ കേരളത്തിലുണ്ട്. ഈ ആത്മവിശ്വാസത്തിലാണ് വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ BJP കളത്തിലിറങ്ങുന്നത്. അടിയുറച്ച CPM ഗ്രാമങ്ങളിൽ നിന്ന് പോലും വോട്ട് പിടിച്ചെടുക്കുമെന്നാണ് BJPയുടെ വാദം. തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ BJPയുടെ മുഖം സുരേഷ് ഗോപിയായിരിക്കും. ജനവികാരം പ്രകടിപ്പിക്കാനാണ് സുരേഷ് ഗോപി നടന്നത്. അതിനെ വെള്ളം കുടിച്ചെന്നും മസിൽ കയറിയെന്നും പറഞ്ഞ് പരിഹസിക്കുമ്പോൾ വിപരീത ഫലമുണ്ടാകും. ഇടതിന്റെ ഇരിഞ്ഞാലക്കുടയിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടെടുത്ത് നോക്കൂ എന്ന് അഡ്വക്കേറ്റ് A Jaishankar പറയുന്നു. CPMൽ നിന്ന് വലിയ വോട്ട് ചോർച്ചയുണ്ടായി എന്നും ജയശങ്കർ ചൂണ്ടിക്കാട്ടി. അത് BJP അക്കൗണ്ടുകളിലാണ് നിറഞ്ഞത്. ഇതാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ആവേശം. കണ്ണൂര് തൂക്കുമെന്ന് സുരേഷ് ഗോപി മുൻപ് വെല്ലുവിളിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി കണ്ണൂരിൽ പോയി ഓളമുണ്ടാക്കിയതും ഇതിന്റെ ഭാഗം തന്നെയാണ്. സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുന്നിൽ നിന്നാൽ ജനങ്ങൾ പിന്നിൽ തന്നെ അണിനിരക്കുമെന്ന കണക്കുകൂട്ടൽ കേരള BJP നേതൃത്വത്തിനുണ്ട്. എന്നാൽ K സുരേന്ദ്രനെ മുന്നിൽ നിർത്തിയാൽ ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല എന്ന ബോധവും നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ സുരേഷ് ഗോപി തന്നെയായിരിക്കും താരം. കേന്ദ്ര സഹമന്ത്രിയാണ് സുരേഷ് ഗോപി ഇപ്പോൾ. നല്ല തിരക്കുകളുമുണ്ടാകും അദ്ദേഹത്തിന്. എങ്കിലും ജോലിയിൽ തടസ്സമുണ്ടാകാതെ തന്നെ അദ്ദേഹം കേരളത്തിലെ BJPയെ വളർത്താനും മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നാണ് കേരള നേതാക്കളുടെ വിലയിരുത്തൽ. സുരേഷ് ഗോപി മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് പാർട്ടിയുടെ അക്കൗണ്ടിൽ വീഴും. ജനങ്ങൾ BJPയോടുള്ള അയ്യോ എന്ന മനോഭാവം മാറ്റിയെടുക്കാൻ സുരേഷ് ഗോപിയിലൂടെ മാത്രമേ സാധിക്കൂ. വർഗീയ പാർട്ടി എന്ന ലേബൽ കളഞ്ഞ് വികസന പാർട്ടി എന്ന ലേബൽ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാനാണ് സുരേഷ് ഗോപിയിലൂടെ നേതൃത്വം ശ്രമിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യുന്ന സുരേഷ് ഗോപിയുടെ പ്രവർത്തനം കേരള BJPക്ക് തന്നെ മുതൽക്കൂട്ടാണ്. സുരേഷ് ഗോപിയിലൂടെ കേരളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് വിശ്വാസം നേടിയെടുക്കാനാണ് BJPയുടെ ശ്രമം. CPMിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരമാവധി മുതലാക്കിക്കൊണ്ട് കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള തന്ത്രങ്ങളുമായി BJP കണ്ണൂരിലുൾപ്പെടെ CPMന്റെ പാർട്ടി ഗ്രാമങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാനാണ് ശ്രമിക്കുന്നത്. ഓരോയിടത്തും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചിട്ടയായ പ്രവർത്തനത്തിലൂടെ പരമാവധി വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാനാണ് BJP ശ്രമിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ LDFന് ഒരേ ഒരു സീറ്റിൽ മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്.
അതിനേക്കാളൊക്കെയേറെ CPMനെ ഞെട്ടിച്ചത് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലും മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിൽ പോലും BJPയുടെ വോട്ട് കൂടിയതാണ്. ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് തുടങ്ങി പല CPM കോട്ടകളിലും BJP കൂട്ടിയത് നാലിരട്ടിയിലേറെ വോട്ടുകളാണ്. ഇവിടങ്ങളിലൊന്നും തന്നെ BJP കാര്യമായ പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നുമില്ല. CPM area എന്ന് കണ്ട് ഒഴിഞ്ഞുമാറി നിൽക്കുകയായിരുന്നു അവർ. എന്നാൽ ഫലം വന്നപ്പോൾ BJPക്കാർ പോലും ഞെട്ടി. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ BJPക്ക് ബൂത്ത് കമ്മിറ്റി പോലും ഇല്ലാത്തിടത്ത് പോലും മൂന്നക്ക വോട്ടുകൾ നേടാൻ അവർക്കായി. മുഖ്യമന്ത്രിയോടുള്ള വിരോധമാണ് കാര്യമായ പ്രവർത്തനങ്ങളില്ലാതെ തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ പോലും വോട്ട് കൂടാൻ ഇടയാക്കിയത് എന്നാണ് BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതിനാൽ തന്നെ ബോംബ് രാഷ്ട്രീയവും സ്വർണ്ണക്കടത്ത് ക്വട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് CPM നേതാക്കൾക്ക് മേലുള്ള ആരോപണങ്ങളും മുതലെടുക്കാൻ തന്നെയാണ് BJPയുടെ ശ്രമം. CPMലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ കോൺഗ്രസിന് ഗുണം ചെയ്യാതിരിക്കാനും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ കാര്യമായ സ്വാധീനമുള്ള CPM പ്രാദേശിക നേതാക്കൾ തങ്ങളുടെ പാളയത്തിലെത്തുമെന്നും BJP കണക്കുകൂട്ടുന്നു. മുതിർന്ന നേതാക്കളായിരിക്കും CPM party ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുക. PK കൃഷ്ണദാസിനായിരിക്കും ഏകോപന ചുമതല എന്നാണ് റിപ്പോർട്ടുകൾ. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ മാത്രമല്ല, കേരളത്തിൽ തലസ്ഥാന ജില്ലയിൽ ഉൾപ്പെടെ ഒട്ടുമിക്കയിടങ്ങളിലും അടുത്ത തിരഞ്ഞെടുപ്പോടെ ചുവടുറപ്പിക്കാനുള്ള നീക്കങ്ങളാണ് BJP നടത്തുന്നത്. തോൽവിയെക്കുറിച്ച് CPM ജില്ലാ കമ്മിറ്റികൾ നടത്തിയ വിലയിരുത്തലുകളെല്ലാം തന്നെ BJPയുടെ വളർച്ചയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുമുണ്ട്. സ്വയം വിമർശനമുണ്ടെങ്കിലും BJPയെ എങ്ങനെ തടയാമെന്നതിനെപ്പറ്റി CPMന് വ്യക്തമായ കാഴ്ചപ്പാടില്ല എന്നാണ് പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിൽ തങ്ങൾക്കനുകൂലമായ ഘടകങ്ങൾ കൂടുതൽ അനുകൂലമാക്കാനുള്ള ശ്രമത്തിലാണ് BJP. ഇതിനൊപ്പം തന്നെ കൂടുതൽ ന്യൂനപക്ഷ പിന്നാക്ക വോട്ടുകളും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തങ്ങളുടെ പെട്ടിയിൽ വീഴ്ത്താനുള്ള ശ്രമത്തിലാണ് BJP. അടുത്തു തന്നെ നടക്കുന്ന പാലക്കാട്, ചേലക്കര ഉപതിരഞ്ഞെടുപ്പുകൾ ഇതിന്റെ ടെസ്റ്റ് ഡോസ് ആയിരിക്കും. ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിച്ച് പാലക്കാട് നിയമസഭയിലെ അക്കൗണ്ട് വീണ്ടും തുറക്കാൻ തന്നെയായിരിക്കും BJPയുടെ അടുത്ത ശ്രമം. CPMന്റെ പരമ്പരാഗത ഈഴവ വോട്ട് ബാങ്കിൽ ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വീണത് പാർട്ടിക്ക് വലിയ വിള്ളലാണ്. അതിലേറെയും വോട്ടുകൾ ആലപ്പുഴയിലും ആറ്റിങ്ങലുമെല്ലാം BJPക്ക് കിട്ടി. ഈഴവ വോട്ടുകൾ കൂടുതൽ ഉറപ്പിച്ചു നിർത്താനും BJP ശ്രമിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശനെതിരായ CPM വിമർശനങ്ങളെ തുടർന്നും BJP നേതൃത്വം ശക്തമായി പ്രതിരോധിക്കും. CPM പ്രതിസന്ധി മുതലെടുത്തുകൊണ്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിലും പിന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കാൻ തന്നെയാണ് BJPയുടെ ലക്ഷ്യം.